ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ മുൻ അംഗവും കേരള കാത്തോലിക്ക കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റും നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി ചെയർമാനുമായ വി വി അഗസ്റ്റിന്റെ ജീവചരിത്രമായ മറയില്ലാതെ മറവിയില്ലാതെ പ്രകാശനം ചെയ്തു. എറണാകുളം പാലാരിവട്ടം പി ഒ സിയിൽ നടന്ന സമ്മേളനത്തിൽ പി എസ് സി മുൻ ചെയർമാനും കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. വി വി അഗസ്റ്റിന്റെ ആത്മകഥ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ എങ്ങനെ ജീവിച്ചിരുന്നു എന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണെന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു.
ഈ ആത്മകഥയുടെ ഒരു സവിശേഷത അത് അദ്ദേഹത്തിൻ്റെ മാത്രം കഥയല്ല, അങ്ങനെ ആകാനും പാടില്ല. പലപ്പോഴും ആത്മകഥ എഴുതി കഴിഞ്ഞാൽ അത് അവനവൻ്റെ മാത്രം കഥയായി കഥയായി പോകാറുണ്ട്. ഇതിൽ ഒരു കാലത്ത് മനുഷ്യൻ ജീവിച്ചത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു ചരിത്രം കൂടി നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ ഈ പുസ്തകം മുഴുവൻ വായിച്ച ആളാണ്. എനിക്ക് അഗസ്റ്റിൻ സാറും രാധാകൃഷ്ണനും കൂടി കൊണ്ടുവന്ന ആ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി എനിക്ക് തന്നിരുന്നു. ഞാനത് കിട്ടിയ ഉടനെ തന്നെ ഈ വണ്ടിയിലെടുത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പോകുമ്പോഴൊക്കെ അത് വായിക്കുകയും ചെയ്ത്, അതിനുശേഷം അഗസ്റ്റിൻ സാറ് പങ്കെടുത്തൊരു യോഗത്തിൽ ഞാൻ ആ പുസ്തകത്തെക്കുറിച്ച് പറയുകയും ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വായിച്ചതാണ്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അഗസ്റ്റിൻ സാറിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഒരു മാർക്സിസ്റ്റ് രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ജനിക്കുന്നതും ജീവിച്ചതും.
Chavara Cultural Centre Director Father Anil Philip C M I പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. C B C I Laity Commission Secretary Advocate V C Sebastian അധ്യക്ഷത വഹിച്ചു.